നമ്മുടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് നമ്മുടെ യാത്ര. ഇന്ത്യയിലെ പൊതുമേഖലാ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ലോകത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇതിൻ്റെ രണ്ട് ഗേറ്റാണ്, ഒന്ന് എക്സിറ്റ്, ഒന്ന് എൻട്രി. അപ്പോൾ നമ്മൾ എൻട്രി വഴി നമ്മളകത്തേക്ക് കയറുമ്പോൾ തന്നെ സ്കാൻ ചെയ്ത് നമ്മുടെ വാഹനം സ്കാൻ ചെയ്ത് അവിടെ ടൈമെല്ലാം അത് സ്കാനറിൽ പതിയും. അതിനുശേഷം നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലിറങ്ങുന്ന സമയം അതിനനുസരിച്ചാണ് അവിടെ ചാർജ് ചെയ്യുക. പാർക്കിംഗ് ഉണ്ടെങ്കിൽ പാർക്കിംഗ് വേറെ. വലതുവശത്ത് കാണുന്ന മുഴുവൻ പാർക്കിംഗ് സൈഡാണ്. അത് മുഴുവൻ അതിൻ്റെ റൂഫെല്ലാം സോളാർ സിസ്റ്റമാണ്. അപ്പോൾ അങ്ങനെ ഒരു പൂർണ്ണമായും സോളാർ സിസ്റ്റത്തിലൂടെ ഓടുന്ന ഒരു എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ സിസ്റ്റം. അപ്പോൾ അതിലൂടെയാണ് ഈ എയർപോർട്ട് തന്നെ റണ്ണിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ താഴെ ഭാഗമാണ് അറൈവൽ സൈഡാണ്, മേളിലാണ് ഡിപ്പാർച്ചർ, താഴെ അറൈവൽ, അറൈവൽ ഭാഗമാണ്. അവിടെ പകൽ സമയം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് നല്ല തിരക്ക്, അറൈവലായാലും ഡിപ്പാർച്ചർ ആയാലും. കാരണം ഫ്ലൈറ്റെല്ലാം ലാൻഡിങ് ഓൾമോസ്റ്റ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ മുഴുവൻ ലാൻഡ് ചെയ്യുന്നത് ഈ ഒരു സമയത്തോടെയാണ്, പതിനൊന്ന് മണി രാവിലെ ആറ് മണിക്കിടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു അറൈവൽ സെക്ഷനിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. എന്നിരുന്നാലും വാഹനങ്ങൾ അങ്ങനെയൊന്നും അവിടെ അധികം നമ്മളെ നിർത്തുകയില്ല. ഒന്നുകിൽ അവിടെ ആളെ എടുത്ത് പിക്ക് ചെയ്ത് നമ്മൾ നേരെ അപ്പുറത്തേക്ക് മാറണം, അല്ലെങ്കിൽ പാർക്കിങ്ങിൽ കൊണ്ടിടണം. അതാണ് അവിടുത്തെ സിസ്റ്റം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കണ്ടുവരാം. ഇതുവഴി യാത്ര ചെയ്യുന്ന മൊത്തം യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ ഏഴാമതും അന്തർദേശീയ യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ നാലാമതുമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കേരളത്തിലെ വ്യോമഗതാഗതത്തിൻ്റെ പകുതിയും കൈകാര്യം ചെയ്യുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം കേരളത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ്. അന്താരാഷ്ട്ര ഫ്ലൈറ്റുകൾക്കായും ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾക്കായും പ്രത്യേകം ടെർമിനലുകളുണ്ട്. ആയിര പന്തീരായിരം പേർ ജോലി ചെയ്യുന്ന ഏറ്റവും വലിയൊരു തൊഴിൽ ദാതാവ് എന്ന നിലയിലും ഈ kochi international airport പ്രവർത്തിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ചരിത്രം പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലൊരു സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് പ്രാരംഭ പ്രവർത്തനം ഇതിന് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് മുപ്പതിന് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ kochi international airport limited എന്ന പേരിലൊരു കമ്പനിയായി രജിസ്റ്റർ ചെയ്ത് അഞ്ച് വർഷം കൊണ്ടാണ് വിമാനത്താവളം പണി കഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തി അഞ്ചിന് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ശ്രീമാൻ കെ ആർ നാരായണൻ വിമാനത്താവളത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതിൻ്റെ സർക്കാർ ആയിരത്തി മുന്നൂറ് ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കുകയും വീട് നഷ്ടപ്പെട്ട അന്ന് എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു, അവർക്ക് പുനരധിവസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലമില്ലാത്തവർക്ക് ആറ് സെൻറ്റ് വീതം സ്ഥലം വെച്ച് നൽകി.
അങ്ങനെ സ്ഥലം ഏറ്റെടുക്കുന്നത് മൂലം വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്കായി കുറേ ജോലികളും എയർപോർട്ട് ടാക്സി പെർമിറ്റും ഒക്കെയും അങ്ങനെ ആ ഗവൺമെൻറ് സമയത്ത് ചെയ്തിട്ടുണ്ട്. കൊച്ചി പട്ടണത്തിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററും ആലുവയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും വടക്കായും അങ്കമാലിയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്ററും തെക്കായും തിരുവനന്ത തിരുവല്ലയിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററും അങ്ങനെ ആണ് ഈ എം സി റോഡ് റോഡുകൾ എറണാകുളം ഷൊർണൂർ തീവണ്ടിപ്പാത വിമാനത്തിന് സമീപത്തു കൂടിയും ഇതിൻ്റെ കടന്നു പോകുന്നുണ്ട്. അങ്കമാലിയും ആലുവയുമാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഈ ഒരു യാത്രാനുഭവം വിവരണങ്ങളും. Thank you.